Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, എവിടെയാ? മഴയും തണുപ്പുമായിട്ട് പുറത്തൊന്നും ഇല്ലേ? കേരളക്കാരെ ഉദ്ദേശിച്ചിട്ടില്ല, വേറെ ആരും ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു, പ്രാർത്ഥനയിലുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങളെ പനിയൊക്കെ പിടിക്കാതെ സൂക്ഷിക്കണം കേട്ടോ. ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിന്നെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് ഇന്നൊരു സാക്ഷ്യം വായിക്കാം. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണല്ലോ, പ്രാർത്ഥനകളുടെ അത്യാവശ്യമുണ്ട്. പിന്നെ ഉള്ളത് ആ നമുക്ക് നമുക്ക് കുറവിലങ്ങാട് നാളെ കഴിഞ്ഞ്, നാളെ വെള്ളിയാഴ്ചയാണല്ലോ, നാളെ കഴിഞ്ഞ് ശനിയാഴ്ച ഒരു കൺവെൻഷൻ കാര്യം ഇന്നലെ ഞാൻ ഇന്നലെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ചില ആൾക്കാർക്ക് ധാരണ ഇത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്, യുവജന അങ്ങനെയല്ല കേട്ടോ. ഇതൊരു ഏകദിന കൺവെൻഷനാണ്. അതിനകത്ത് വിദ്യാർത്ഥികൾക്ക് യുവജനങ്ങൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ എന്റെ കാർഡൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, വട്ടാലസിനുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വട്ടാച്ചൻ നേതൃത്വത്തിൽ ശുശ്രൂഷ നടക്കുന്നത് നിങ്ങളെല്ലാം പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു കേട്ടോ. രണ്ട് നേരമായിട്ടാണ്, രാവിലെ എട്ടര മുതൽ വൈകുന്നേരം ഉച്ചയ്ക്ക് ഒന്നര വരെ സെഷൻ, പിന്നെ നാലര മുതൽ എട്ടര വരെ അടുത്ത സെഷൻ. രണ്ട് ഏതെങ്കിലും ഒന്നിന് പോരെ. Praise the Lord. പ്രാർത്ഥിക്കാവോ? ഞാൻ പ്രത്യേകമായ ഒരു നിയോഗം വെക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകും, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കൊരു സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട ബിനോയിച്ച, ഞാൻ അച്ഛന്റെ ഫുൾ കുടുംബാംഗമാണ്. എനിക്കും എന്റെ കുടുംബത്തിന് യേശു തന്ന അനുഗ്രഹത്തെ പറ്റി സാക്ഷ്യം പറയാൻ ഞാനിത് എഴുതുന്നത്. എന്റെ പേര് ഷെറിൻ, ഞാൻ കോട്ടയത്താണ് താമസിക്കുന്നത്. ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് ഒരു ഒരു ഇന്റർവ്യൂ കോള് പോലും നാളുകളായിട്ട് ലഭിക്കുന്നില്ലായിരുന്നു. ഒരുപാട് ആപ്ലിക്കേഷൻ അയക്കുമെങ്കിലും ആരും വിളിക്കുന്നില്ല. അപ്പോൾ എന്റെ ഫ്രണ്ട് നിവ്യ എനിക്ക് അച്ഛന്റെ കുറെ എപ്പിസോഡ് മുന്നൂറ്റി രണ്ട്, എഴുന്നൂറ്റി അമ്പത്തൊന്ന്, എഴുന്നൂറ്റി മുപ്പത്തി ആറ്, എഴുന്നൂറ്റി പതിനാല്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് അയച്ചു തന്നു. ഇത് കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഒരു ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറേ ഇന്റർവ്യൂ കോള് അടുപ്പിച്ച് വരാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് നല്ലൊരു ജോലി തന്ന് ഈശോ എന്നെ അനുഗ്രഹിച്ചു. എന്റെ ചേച്ചിക്കും ഓസ്ട്രേലിയൻ പ്രോസസ്സിംഗ് നടക്കുമായിരുന്നു. പക്ഷേ അതും ഒരുപാട് ഡിലേ ആയി ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിയും വീഡിയോ കണ്ട് പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ചേച്ചിക്കും അവിടെ ജോലി ലഭിച്ചു. അടുത്ത സെയിം അനുഭവം എന്റെ അനിയനും ഉണ്ടായി. അവൻ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയതായിരുന്നു. പഠനം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചാൽ അത് ലഭിക്കുന്നില്ലായിരുന്നു. അവന് വേണ്ടി ഞങ്ങൾ ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഈശോ അവന് ജോലി നൽകി അനുഗ്രഹിച്ചു. ഓൾ ഗ്ലോറി ടു ജീസസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുക. വീട്ടിൽ വൈകിട്ട് കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഡെയിലി അച്ഛൻ ടോക്ക് കേൾക്കാറുണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പെട്ടെന്ന് പ്രാർത്ഥന കേൾക്കുന്നു. സത്യം. അത് ഈ ലക്ഷങ്ങളിൽ ആൾക്കാർ ചേർന്ന് പ്രാർത്ഥിക്കുകയല്ലേ, അപ്പൊ അതിനകത്തൊരു ദൈവത്തിന്റെ ഇടപെടലുണ്ട് കേട്ടോ. ഒന്ന് നോക്കി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നോക്കി, അങ്ങനത്തെ ഒരു വിശ്വാസത്തിലുള്ള ആളാണ്. പക്ഷെ എന്നാലും മറ്റേ ഇങ്ങനത്തെ കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ഒരു ബോധ്യത്തിലേക്ക് വരുവാണല്ലോ. പക്ഷെ വലിയൊരു അനുഗ്രഹമല്ലേ. Praise the Lord. ഇന്നെന്തായാലും ഇങ്ങനത്തെയുള്ള തടസ്സങ്ങളുള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നിങ്ങൾ എല്ലാവരും കൂടെ സ്തുതിച്ചങ്ങ് പ്രാർത്ഥിച്ചോ. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ അനേകരുടെ പ്രാർത്ഥന നമുക്ക് കിട്ടും.
അതാണ് അതിന്റെ റിയാലിറ്റി, അതാണ് കേട്ടോ. This പ്രാർത്ഥന is very powerful എന്ന് ഞാൻ പി ഡി എമ്മിൽ പ്രദേശം നടത്തിയ ക്ലാസിന്റെ വിഷയം അതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഏശയ്യ മുപ്പത് ഇരുപതാണ്. നാം കാണാത്തത് കൊണ്ട് ഇല്ല എന്ന് പറയരുത്. അങ്ങനെ പറയാൻ പറ്റിയല്ല. അപ്പൊ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ വചനം ഇതാണ്: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ ആ ഈശോയെ, കർത്താവിനെ, ഗുരുവിനെ ദർശിക്കുമെന്ന് എഴുതി വെച്ചിരിക്കുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു അപകടമാണ് ഈ കഷ്ടതകള്, ക്ലേശം, ഇതെല്ലാം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നാ കാര്യം, ദൈവം ഇല്ലേ, വിശ്വാസം പോയി എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ എന്റെ പേര് ഈശോ അവിടെ തന്നെ ഉണ്ട്, പക്ഷെ മറഞ്ഞിരിക്കുന്നില്ല, പക്ഷെ അവിടെ ഉണ്ട്, സംശയം വേണ്ട. നിന്റെ നയനങ്ങൾ ഗുരുവിനെ ദർശിക്കുമെന്ന് പറയാം. അപ്പോൾ അതായത് അതിന്റെ പ്രശ്നം കിടക്കുന്നത് നമ്മുടെ കയ്യിലാണ്, അതിന്റെ പ്രശ്നം കിടക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞാൽ കഷ്ടത്തിലോ ക്ലേശത്തിലോടൊക്കെ പുറമെ കുരിശിൽ മരിച്ച, പീഡ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത, അല്ലെങ്കിൽ കർത്താവിന്റെ ആ ഒരു സഹനത്തെയൊക്കെ ശരിക്കും മനസ്സുകൊണ്ട് കാണുന്ന ഒരു സമയമാണ് അല്ലേ? പക്ഷെ നമുക്കത് കാണാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ അബ്രാഹത്തിന്റെ ഹാഗാറിന്റെ കേസൊക്കെ ചിന്തിച്ച് നോക്കിയല്ലേ, അവളിങ്ങനെ പോകുന്ന സംഭവമൊക്കെ കാണുന്ന അവിടെ കിണർ വന്ന ഒരു ദാഹജലത്തിനുള്ള ഒരു സംഗതിയില്ല. പക്ഷെ കർത്താവ് അവിടെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കിണർ അവിടെ അങ്ങോട്ട് കാണുവാണ് അല്ലേ? കിണർ ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നതാണ്, അല്ല പെട്ടെന്ന് മുളച്ചു വന്നൊന്നുമല്ല, അത് ഓൾറെഡി അവിടെ ഉള്ളതാണ്. അത് അവള് കണ്ടില്ല എന്ന് വെച്ചാൽ അവിടെ കിണറില്ല എന്ന് പറയാൻ പറ്റുമോ അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ ഞാൻ ഒരു കള ഈ ഒരു വചനത്തെ കൊണ്ട് ഞാൻ പറയാം, ദുഃഖം, നിരാശ, മനസ്സിലാകുന്നുണ്ടോ, സങ്കടം, ഇങ്ങനത്തെ ഒരുപാട്, അതിൻ്റെ ഇടയ്ക്ക് മറ്റുള്ളവരാണ് ഇങ്ങനെ എന്നെ ഇതാക്കിയതെന്നുള്ള ഇതെല്ലാം കൂടെ വന്നങ്ങോട്ട് കാർമേഘം അല്ലെങ്കിൽ മൂടുന്നത് കൊണ്ട് നമുക്ക് ഈശോനെയും കാണാൻ പറ്റുന്നില്ല, ഒന്നും അനുഭവിക്കാൻ പറ്റുന്നില്ല. അതാണ് അതിന്റെ റിയാലിറ്റി. ബൈബിളിൽ തന്നെ മഗ്ദലന മറിയത്തിന്റെ ഹൃദയത്തിൽ ദുഃഖം, എമ്മാവൂസ് ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ സങ്കടം. They couldn't experience the presence of the Lord, അല്ലെ പ്രസൻസ് ഓഫ് ജീസസ്. അവർക്ക് അത് മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അനുഭവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതുകൊണ്ട് നമ്മൾ ഏത് കാര്യത്തിലും നമുക്കത് അറിയത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. അതാണ് അതിന്റെ സത്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് നിങ്ങൾ ഓർക്കുക, ക്ലേശത്തിന്റെ നടുവിലൂടെ സഹനത്തിന്റെ നടുവിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഈശോ ഏറ്റവും കൂടുതൽ നമ്മൾ അടുത്ത് നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഇല്ലാന്ന് പറഞ്ഞ പിന്നത്തെ സ്ഥിതി എന്താ അല്ലേ? ചിന്തിച്ചു നോക്കി. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. കർത്താവെ, ഇന്ന് ആ സഹോദരി സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ ഞങ്ങളെ കൂട്ടായ്മയോട് ചേർന്ന് അങ്ങ് പറഞ്ഞു, ഞങ്ങൾ ഒറ്റയ്ക്കല്ലല്ലോ, പതിനായിരങ്ങളല്ലല്ലോ, ലക്ഷങ്ങളാണല്ലോ കർത്താവേ. ഒന്നായിട്ട് സ്തുതിക്കാം, എല്ലാവരോടും ചേർന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഒരുപാട് ക്ലേശങ്ങളിലൂടെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് എന്റെ കർത്താവേ അവിടുന്ന് കൂടെയുണ്ട് എന്ന് കാണാൻ തക്ക എഫേസോസ് ഒന്ന് പതിനെട്ട് പ്രകാരം നിങ്ങളുടെ ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്ക രണ്ട് മുപ്പത്തേഴ് മുപ്പത്തെട്ട് വചനപ്രകാരം കർത്താവേ നിങ്ങളുടെ നിങ്ങളുടെ കണ്ണുകൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആന്തരിക നേത്രം പ്രകാശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവം കുടുംബങ്ങളും വ്യക്തികളെല്ലാം ആശീർവദിക്കുക. സകല ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായി. കർത്താവിന്റെ സാക്ഷ്യത്തിൽ കേട്ടതുപോലെ നാളുകളായിട്ടൊരു ഇന്റർവ്യൂ ലഭിക്കുന്നില്ല, അപേക്ഷ അയച്ചിട്ടൊരു ഒരു കാര്യമില്ല, ജോലി കിട്ടുന്നില്ല, ഇങ്ങനെയുള്ളവരെ കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് സ്തുതിക്കാം, ഒന്നേ സ്തുതിക്കാം. കർത്താവ് അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞങ്ങളുടെ സ്തുതിപ്പും പ്രാർത്ഥന ഇവിടുന്ന് കരുണയോടെ ഞങ്ങൾക്ക് വേണ്ടിയല്ല അവർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. കർത്താവ് യേശുവിന്റെ നാമത്തിനൊക്കെ വഴി തുറക്കട്ടെ എന്ന് കൽപ്പിക്കുന്നു. കർത്താവ് യേശു നാൽപ്പത്തിമൂന്ന് ആറ് പ്രകാരം ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവ് ദൈവം അതുപോലെ തന്നെ കർത്താവ് ദൈവം വിസ പ്രോസസ്സിങ്, അതേപോലെ തന്നെ പഠനം കഴിഞ്ഞ് ജോലി കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിൽ വിദേശങ്ങളിലേക്കുള്ള ഓരോരുത്തരെ പ്രത്യേകം സമർപ്പിക്കുക. കർത്താവ് യേശു സങ്കീർത്തനം പതിനെട്ട് ഇരുപത്തൊമ്പത് വരെ അനുഗ്രഹം പ്രാപിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.